രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വിവാദങ്ങൾ കത്തിക്കേറുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഒഴിവാക്കാൻ വടകര MP Shafi പറമ്പിലും രാഹുലും മുതിർന്ന നേതാക്കളെ വിരട്ടി എന്ന തരത്തിലുള്ള ചില സൂചനകൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒട്ടേറെ യുവതികൾ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ തെളിവുകളും അവർ പുറത്തുവിട്ടു. പുറത്തു വന്ന സംഭാഷണങ്ങളിൽ രാഹുൽ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നതായി കേൾക്കാം. നിന്നെ കൊല്ലാൻ അധിക സമയം വേണ്ട എന്ന് ഗർഭഛിദ്രം നടത്താൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ ആകെ പ്രതിരോധത്തിലാക്കി. ഈ വെളിപ്പെടുത്തലുകൾ പാർട്ടിക്ക് വൻ തിരിച്ചടിയാവുകയും ചെയ്തു. KPCCയിലേക്ക് രാഹുലിനെതിരെ 19 പരാതികൾ വരെ ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ക്ഷതമുണ്ടാകുമെന്നും 2026 തിരഞ്ഞെടുപ്പിന് മുൻപ് നടപടി വേണമെന്നും അവർ വാദിക്കുകയും ചെയ്തു. ചെന്നിത്തല AICC നേതൃത്വത്തോടും KPCC president Sunny ജോസഫിനോടും രാഹുൽ രാജിവെക്കണമെന്നോ അല്ലെങ്കിൽ പുറത്താക്കണമെന്നോ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വിവാദത്തിന്റെ കേന്ദ്രത്തിൽ ഷാഫി പറമ്പിലുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെന്ററും പ്രാക്സിയുമായി കണക്കാക്കപ്പെടുന്ന ഷാഫി രാഹുലിനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമുയർന്നു. പാലക്കാട് സീറ്റിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഷാഫി സ്വാധീനം ചെലുത്തിയിരുന്നു. വിവാദം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഷാഫി രാഹുലിനെ പിന്തുണച്ചു. എനിക്ക് പരാതി ലഭിച്ചിട്ടില്ല. FIR register ചെയ്യുന്നതിനു മുൻപ് രാഹുൽ പാർട്ടി പദവികളിൽ നിന്ന് രാജിവെച്ചു എന്നാണ് ഷാഫി പറഞ്ഞത്. CPM MLA-മാർക്കെതിരെ സമാന ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ രാജിവെക്കാത്തത് ചൂണ്ടിക്കാട്ടി ഷാഫി രാഹുലിനെ ന്യായീകരിച്ചു. എന്നാൽ ഷാഫി രാഹുലിന്റെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെന്നും മൗനം പാലിച്ചുവെന്നും ആരോപണം ശക്തമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന രാഹുൽ രാജിവെക്കേണ്ടതില്ലെന്ന അന്തിമ തീരുമാനം ഷാഫിയുടേതാണെന്ന തരത്തിലാണ്. രാഹുൽ ഇനി രാജിവെച്ചാലും അത് നിബന്ധനകളോടെയാകുമെന്നും പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിവാദത്തിന്റെ ഏറ്റവും ഗൗരവമേറിയ ഭാഗം രാജി ഒഴിവാക്കാൻ ഷാഫിയും രാഹുലും മുതിർന്ന നേതാക്കളെ വിരട്ടിയെന്ന സൂചനകളാണ്. ഭീഷണിക്ക് മുൻപിൽ KPCC മുട്ടുമടക്കിയെന്ന് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ചൂണ്ടിക്കാട്ടുന്നു. രാജിവെപ്പിച്ചാൽ പാർട്ടി നേതാക്കളുടെ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന മുന്നറിയിപ്പാണ് ഇതിന് പിന്നിലെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ഇതോടെ രാഹുലിനെതിരായ നടപടി സസ്പെൻഷൻ മാത്രമാക്കി ഒതുക്കി. കോൺഗ്രസ് നേതൃത്വം ഈ ആരോപണങ്ങളോട് പ്രതികരിക്കാത്തത് വിമർശനത്തിന് വഴിയൊരുക്കുകയാണ്. വീണ്ടും ഷാഫി മീഡിയ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതും സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളെ തള്ളിക്കളയുന്നതും സംശയങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഈ വിവാദം കോൺഗ്രസിന്റെ പ്രതിച്ഛായയെ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഷാനിമോൾ ഉസ്മാനെ പോലെയും ഉമാ തോമസിനെ പോലെയുമുള്ള വനിതാ നേതാക്കൾ രാഹുൽ രാജിവെക്കണമെന്നും പൊതുജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നിലവിൽ ഈ വിവാദം കോൺഗ്രസിന്റെ ഐക്യത്തെയും വിശ്വസ്തതയെയും പരീക്ഷിക്കുന്നത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഒഴിവാക്കാൻ നടത്തിയ ശ്രമങ്ങൾ പാർട്ടിയുടെ ഡൈനാമിക്സിനെയാണ് വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ ഏറ്റവും ആളുകൾ ഉറ്റുനോക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളും ഷാഫി പറമ്പിലിന്റെ പിന്തുണയും കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് തറപ്പിച്ചു തന്നെ പറയാം. ഒരാൾക്കെതിരെ 19 പരാതികൾ വരെ ഉയർന്നിട്ടും നടപടിയെ സസ്പെൻഷൻ തലത്തിൽ മാത്രം ഒതുക്കിയത് പാർട്ടിയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. മുതിർന്ന നേതാക്കളെ വിരട്ടിയിരിക്കുന്നു എന്ന ആരോപണം വെറും സോഷ്യൽ മീഡിയ പ്രചാരണം മാത്രമല്ലെങ്കിൽ അത് പാർട്ടിയുടെ ആന്തരിക രാഷ്ട്രീയത്തിൽ ഒരു അപകടകരമായ പ്രവണതയാണ് കാണിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ വിശ്വാസം നിലനിർത്താൻ വേണ്ടിയുള്ള നേതൃ ഉത്തരവാദിത്തം നഷ്ടപ്പെട്ടാൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലും പാർട്ടിക്ക് വിലപ്പെട്ട രാഷ്ട്രീയ നിലപാടുകളിലും തിരിച്ചടി നേരിടേണ്ടി വരും. രാഹുൽ ഷാഫി കൂട്ടുകെട്ടിന്റെ സ്വാധീനം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ മൗനം തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയാകും. പ്രതികരിക്കാതെ ഇരിക്കുന്നത് പൊതുജനത്തിന് പാർട്ടി പ്രതിച്ഛായയെ കൂടുതൽ തകർക്കാനേ സഹായിക്കുകയുള്ളൂ. കോൺഗ്രസിന്റെ ആന്തരിക രാഷ്ട്രീയവും ഗ്രൂപ്പ് സ്വാധീനവും നേതൃധൈര്യത്തെ പോലും ബാധിക്കുന്ന ഘട്ടത്തിലാണോ എത്തിയിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാവുന്നത്. ഒരു MLAയും MPയും ഒരുമിച്ചെത്തി മുതിർന്ന നേതാക്കളെ പോലും ഭീഷണിപ്പെടുത്താൻ കഴിയുന്ന അവസ്ഥ പാർട്ടിയുടെ നിയന്ത്രണ സംവിധാനത്തിന്റെ ദൗർബല്യമാണ് തെളിയിക്കുന്നത്. ഇത് തുടർന്നാൽ കോൺഗ്രസിന് മുന്നിലുള്ള 2026 തെരഞ്ഞെടുപ്പ് വെറും രാഷ്ട്രീയ പോരാട്ടമല്ല, വിശ്വസ്തതയ്ക്കായുള്ള പോരാട്ടവുമാകും.